മേപ്പയിൽ കീഴ ഫാമിലി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. തറവാട്ടിൽ വെച്ച് നടന്ന പരിപാടി മുതിർന്ന അംഗം രവീന്ദ്രൻ പി പി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് വയനാട്ടിലും വിലങ്ങാടിനും കൈത്താങ്ങാവുന്നതിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക വാർഡ് കൗൺസിലർ ടി വി ഹരിദാസിന് മുതിർന്ന അംഗങ്ങൾ ചേർന്ന് കൈമാറി.
ബന്ധങ്ങളൊക്കെ ശോഷിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ ബന്ധുക്കളെയും ചേർത്ത് പിടിക്കാൻ വേണ്ടി കീഴ കുടുംബാംഗങ്ങൾ ഇന്നിവിടെ ഒത്തുചേരുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. പുതിയ ഒരു തലമുറ, ഇപ്പോൾ ബന്ധങ്ങളൊന്നുമില്ല, അവർ വാട്സപ്പിലും ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അവരുടെ അച്ഛനും അമ്മയും അതിന്റെ മേലെയുള്ള അത് അച്ചാച്ചനൊക്കെ ഏത് സാഹചര്യത്തിലാണ് അവരെ ഈ രീതിയിൽ എത്തിച്ചത്? അതായത് അത്രയും കഷ്ടപ്പാടുകൾ മേപ്പയിൽ നമുക്കറിയാം. വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച് ഉയർന്ന നിലവാരത്തിലെത്തിയവരാണ് മേപ്പക്കാരൊക്കെ.
ചടങ്ങിൽ വെച്ച് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. കിഴ കുടുംബത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയ ആയുഷ്, ഓൾ കേരള ടാലന്റ് ടെസ്റ്റിൽ ഒന്നാം റാങ്ക് നേടിയ Irene rose, J C Daniel award ജേതാവ് ബാബുരാജ് ചറക്കിലാട് എന്നിവരെ അനുമോദിച്ചു. സുരേഷ് ബാബു പി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേളുകുറ്റിയിൽ, വത്സൻ കിഴ, ഗംഗാധരൻ മേപ്പയിൽ തുടങ്ങിയവർ സംസാരിച്ചു. പി പി പ്രദീപൻ സ്വാഗതവും സിന്ധു പി കെ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.